ഈ കാണുന്നൊരു വ്യക്തിയാണ്, ബ്രിട്ടീഷുകാരനാണ്. ഇയാളുടെ എത്തി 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 അല്ലെ?
ഇപ്പൊ കൂടെ എല്ലാം എത്തി, ഇപ്പൊ കറക്റ്റ്.
ഈ പാസ് എടുക്കാൻ വേണ്ടി നോക്കണം. ഈ പാസ് എടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് വാൾപ്പാറ
ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യാം.
അത് വരും. ഹലോ ഗൈസ്, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി വാൽപ്പാറ പോകണം. ഞാൻ അതിൽ പോയിട്ട് സുഹൈലിനെയും ആദീനെയും പിക്ക് ചെയ്തിട്ട് വേറെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോകണം. അപ്പോൾ അവന്റെ വീടെത്തിയിട്ട് വരാം ഗൈസ്. അല്ലെങ്കിൽ സുഹൈൽ ആദീന്റെ വീടെത്തിയിട്ട് വരാം. ഓക്കെ, ബൈ ഗൈസ്. തോർത്തൊക്കെ ആയിട്ട് ടർക്കിയുടെ എടുക്കാറില്ലേ, മോട്ടുണ്ടായിരുന്നു ഗൈസ്. സുഹൈലിനെ പിക്ക് ചെയ്ത് ആദിനെ പിക്ക് ചെയ്ത് ഞങ്ങളങ്ങനെ ആദിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാൻ അതിൽ വരാനുണ്ട്. അതിൽ വന്ന് കേട്ട് അത് വരും. ഇതാ നീ ചിരിക്കണ്ട, നീ പോകാനുള്ളതാ. നിനക്ക് അവിടെ ഇരുന്ന് കാണാം വ്ളോഗൊക്കെ, ലാസ്റ്റ് മെമ്മറീസ്.
ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യാം.
സെറ്റ് അതോ നീ. ഗൈസ്, അങ്ങനെ നമ്മൾ വാൽപ്പാറ, അയ്യോ വാൽപ്പാറ, അയ്യോ വാൽപ്പാറ അല്ല, നമ്മളങ്ങനെ Athrplly എത്താറായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഒരു 2-3 കിലോമീറ്റർ ഉള്ള അതിരപ്പള്ളിക്ക്. ഇപ്പൊ നിങ്ങൾ വാൽപ്പാറയ്ക്ക് വന്നാലുണ്ടെങ്കിൽ നിങ്ങൾ ഈ പാസ് എടുക്കാൻ വേണ്ടി നോക്കണം. ഈ പാസ് എടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് വാൽപ്പാറയിലേക്ക് പോകാൻ പറ്റില്ല. അപ്പൊ ഈ പാസ് എടുക്കണം. ഈ പാസ് എടുക്കുന്നത് നിർബന്ധമാണ്. 1-ാം തീയതി, നവംബർ 1-ാം തീയതി ഈ പാസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. അമ്മമാരോട് ചായ കുടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വീട് എടുക്കാൻ വേണ്ടി കൊണ്ടുവന്നു. അപ്പൊ പിന്നെ എന്തായാലും ഒന്ന് ചായ കുടിച്ചിട്ട് വരാം. പോയിട്ട് വരാം ഗൈസ്, ബൈ. ഗൈസ്, അങ്ങനെ
ഓക്കെ, അറിയോ?
വാഴച്ചാല എത്തിയിരിക്കുന്നു. എത്തി ഇവിടെ നമ്മള് കയറ്റി വിട്ടിട്ടുണ്ട് ഗൈസ്.
ഇതില് QR ഉണ്ടല്ലോ.
അത് സീനില്ല. ഈ ചെക്ക് പോസ്റ്റ് നേരെ ഇവിടുന്ന് മലക്കപ്പാറ ബന്ധമുള്ളൂ.
അതെ എടാ, ഇത് ഇവിടുന്ന് മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് വരെയുള്ള ഇതാണ്. അതെന്റെ വേറെയാ.
അവിടെ എന്ന് പറഞ്ഞാൽ 6 മണിക്ക് മലക്കപ്പാറ എത്തിയിരിക്കണം.
അതായത് മലക്കപ്പാറ ചെക്ക് പോസ്റ്റിൽ 6 മണിക്ക് എത്തണം കാറാർക്ക്. ബൈക്കിന് 4 മണിക്കല്ലടാ.
ഇല്ലെങ്കിൽ മറ്റേ വഴി പോണ്ടരും.
നീ പറഞ്ഞ സെയിം നമുക്ക് തിരിച്ചു വരാൻ പറ്റില്ലല്ലോ.
മെയിൻ ഇതുകൊണ്ട്
കാശ് കൊടുത്ത്
ഒരു ജിമെയിൽ മതി ആ വോട്ട് ചെയ്യാൻ,
QR.
ഇവരുണ്ടല്ലോ എല്ലാവിടെയും പോയിട്ട്.
വേറൊന്നും വേണ്ട. ഞാൻ ലുലു പോയിപ്പോ ഒന്ന് അക്ബറിനെ വോട്ട് ചെയ്യാൻ പറഞ്ഞു.
ഈ സിനിമ ഏതാ, ദിലീപിന്റെ സിനിമയല്ലേ?
ഞാൻ പറഞ്ഞ ഞാൻ ഓൾറെഡി വോട്ട് ചെയ്തോ.
ദിലീപിന്റെ സിനിമ മറ്റേ റോമിച്ചുണ്ടാ പടമുള്ള ദിലീപ് എല്ലാം സാമുവൽ മാനുവൽ എന്ന് പറഞ്ഞ ഏതാ മാത്രല്ല, അവനകത്ത് അതിപ്പം മോഹൻലാൽ വരുമ്പോൾ നോക്കില്ലേ, അപ്പൊ നോക്കുമ്പോ അത് സ്ട്രോങ് മൈൻഡാണ്.
നമ്മളിതിലില്ല, കണ്ടാ മതി. വലിയൊരു ബിഗ് ബോസ് ചർച്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളാണെങ്കിൽ അത് കാണാറേ ഇല്ല.
ആ
എന്തിനാ പന്നി കുഴപ്പമില്ല. ഞാൻ അപ്പൊ അങ്ങനെ പറഞ്ഞു.
നമ്മളിതിലില്ല, നമുക്ക് കണ്ടാ മതി.
അവളുടെ ഒരുപാട് ഡൗൺ ആയിട്ടിരിക്കായിരുന്നു. അപ്പൊ അവളൊരു ഇത് ആശ്വസിക്കാൻ വേണ്ടി പറഞ്ഞത് അങ്ങനെ.
ഹായ് ഗൈസ്, അങ്ങനെ നമ്മളിവിടെ പോണ വണ്ടി നിർത്തിയേക്കാണ്. ഇനി ഇവിടുന്ന് ഏകദേശം 20 കിലോമീറ്ററാണ് മലക്കപ്പാറയിലോട്ടുള്ളത്. ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ളൊരു വ്യൂ ഉണ്ട്. ആ വ്യൂ ഞാൻ കാണിച്ചു തരാം ഗൈസ്.
ഇല്ല, നിന്നെ കാണില്ല. അവിടെ കണ്ട അവിടെ ദ്വീപ് പോലെ അല്ലേ? ഇത് അവിടുത്തെ ഒരു ഡാമുണ്ട്. ആ കാണുന്നത് ഇതാ കാണുന്നതൊരു ഡാമാണ്. ആ ഡാമിലെ വെള്ളമാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ ഗൈസ് ഇവിടുന്ന് വേണ്ടി യാത്ര തിരിക്കുന്നു. അതെ, നീയാണ് ഇതിനകത്ത് ഹൈലൈറ്റ്. നിനക്ക് പോകുമ്പോ കാണാൻ വേണ്ടിട്ടാണ് ഞാൻ ഇത് ഇറക്കണത്. നീ ഇവനോ മാലിരുന്ന് പിടിക്കുന്നത് കാണണം. കേരള.
ഞാൻ നോക്കിയതോ.
പക്ഷെ പ്ലാവിന്റെ കാണാണെങ്കിൽ
പ്രാവിനെ മ്ലാവിനെ
മ്ലാവ്. കണ്ണും കൊതിയാവും.
കഴിച്ചെന്ന് നീ.
പക്ഷെ പറഞ്ഞിട്ടിങ്ങനെ എലാബറേറ്റ്
ഇന്നലെ സൽമാൻ ഭായി പറയുന്നത്
അതിമനോഹരമായിട്ട് നമ്മളിങ്ങനെ മലക്കപ്പാറയിലെത്തിയിരിക്കുന്ന സുഹൃത്തുക്കളെ. എത്തി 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 എത്തി. അല്ലെ അല്ലെ അല്ലെ, അതിട്ട് നമ്മളവിടെ നല്ല ബിരിയാണി കഴിച്ചേ, ബിരിയാണി കഴിച്ചത് അവിടെ നിന്ന്. നമ്മളിവിടുന്ന് മലക്കപ്പാറ എത്തി.
ബ്രെഡ് ഓംലെറ്റ് എത്ര എണ്ണം പറയണം?
വേറെ നൂഡിൽസ് ഉണ്ടോ?
നിനക്ക് ഇഷ്ടമാ?
ബ്രെഡ്, മാഗി, പൊറോട്ട, ചപ്പാത്തി, ചോറ്.
ബ്രെഡ് ഓംലെറ്റും മാഗിയും പറ അല്ലേ?
മാഗി.
എത്ര എണ്ണം പറയണം?
രണ്ട് മാഗിയും രണ്ട് ബ്രെഡ് ഓംലെറ്റും പറ.
രണ്ട് മാഗി, രണ്ട് ബ്രെഡ് ഓംലെറ്റ്.
യെസ്, നമ്മൾ ചായ കുടിക്കാൻ വന്നിരിക്കുന്നു.
ഒരു ബ്രെഡ് ഓംലെറ്റ് എത്ര ആക്കി?
ലേറ്റ് ആയിട്ട് ഇപ്പൊ കഴിച്ചിട്ട് വാൽപ്പാറ എത്തിയിട്ട് മര്യാദക്ക് കഴിക്കണം.
രണ്ട് ബ്രെഡ് രണ്ട് മുട്ട.
അപ്പൊ അതാണ് ഇപ്പോഴത്തെ പ്ലാൻ. എന്തായാലും കൈയൊക്കെ കഴുകിയിട്ട് അവിടെ എത്തി വരാം ഗൈസ്. കഴിക്കാൻ നേരത്തെ വരാം. ഇത് വന്നിരിക്കുന്നു സുഹൃത്തുക്കളെ, ഇതിലെ കല്ലുപ്പ്.
മതി.
മര്യാദ കഴിക്കണം, മാനേഴ്സ്.
ഏയ്, ഇവർക്കതില്ല.
സോസാണോ?
സോസാ.
സോസുണ്ട്, ഉപ്പുണ്ട്.
അളിയാ സെറ്റ്.
നിങ്ങൾ അൽഫീം.
ചൂടാർന്നേ ഞാൻ ഉള്ളിൽ സംഗതി വിഴുങ്ങി.
ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ചൂടിങ്ങനെ പോണ്ടാവും.
ചവക്കാൻ പറ്റും പറ്റിയില്ല. ഇപ്പൊ കുടലെത്തി, ഇപ്പൊ കറക്റ്റ്.
നല്ല എരിവിട്ട തന്ന അതിനുള്ളിൽ ഞാൻ കുരുമുളക് കൂട്ട് വീട്ടിൽ തന്നെ നോർമൽ കഴിച്ചു. ഗൈസ്, നമ്മളങ്ങനെ നൂഡിൽസ് കഴിച്ചു, ബ്രെഡ് ഓംലെറ്റ് കഴിച്ചു. ആൻഡ് ഗൈസ്, എന്നിട്ട് ഇവരോട്ട് കയറാണ്, ഞാൻ അപ്പുറത്ത് കയറാണ്. കയറിയിട്ട് ഇനി മലക്കപ്പാറ ചെക്ക് പോസ്റ്റ്, അത് കഴിഞ്ഞിട്ട് നേരെ വാൽപ്പാറ, അവിടെ നിന്ന് അടുത്ത ഫുഡ് കഴിക്കൽ.
എല്ലാം പൊട്ടിക്കുന്നോ?
അല്ല.
എടാ, ഒരെണ്ണം പൊട്ടിച്ചാ മതി.
ബട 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 ബട. ഇത് അവിടെ നിന്ന് ബൈക്ക് ഇങ്ങനെ ഇറക്കി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഓടിച്ച് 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 ഇതിന്റെ സെന്ററിൽ വരെ ഞങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ ഇന്നിവിടെ വെള്ളമായി. എന്തായാലും വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഫോട്ടോസ് ഞാൻ വേണമെങ്കിൽ സൈഡിൽ ആഡ് ചെയ്യാം, ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം.
പോവാം.
മല വാങ്ങിച്ചത് ഏത്?
മഴ തരടാ.
അത് മലയാ? ഏത്?
എന്തോ നീ പറയണേ?
അത് എനിക്ക് സേഫ് ഇല്ല.
അയ്യേ അയ്യേ അയ്യേ, നീ എന്താ തൈലിയാ?
ഇങ്ങനെ വീണ്ടും വണ്ടി നിർത്തിയിരിക്കുന്നു. ഞങ്ങൾ അതിനുശേഷം വന്നപ്പോൾ ആ വഴിയിലൂടെ പോയിട്ടുണ്ട് കിസ്. എന്താണ് വർക്ക് ചെയ്യാത്ത? ഓക്കെ. എന്താടാ നീ പോളെ അളെ ബോളി കയറിയിരിക്കേ.
അവിടെ ഒരു വീഡിയോ പറഞ്ഞ സാധാ വീഡിയോയില് വൈകിട്ട് പറഞ്ഞു.
നിങ്ങളിത് കാണണം. നോക്കല്ലടാ, ഇതൊക്കെ ഒരു മെമ്മറീസ്. അളി അംബാസഡർ ഉണ്ടോ? അളി set. Visual beauty guys, what a climate. ഇത് ഭംഗിയാ. ആദ്യേ എന്റെ മോനെ, എടാ മഞ്ഞുമ്മൽ ബോയ്സിലാ മരം, അവന്മാര് കേറിയിരിക്കണ മരം. ആളിയാ സെറ്റ്.
അവിടെ പ്രോപ്പറാ.
ഇവിടെ നമ്മുടെ ചേട്ടന്റെ കടയിൽ നമ്മൾ ചായ പറഞ്ഞിട്ടുണ്ട്, ചായ പാൽ പറഞ്ഞിട്ടുണ്ട്, പാർല പറഞ്ഞിട്ടുണ്ട്. ആ പാലപ്പെടുക്ക. ഇവിടെ ഒരാളുടെ പ്രതിമ ഉണ്ട്. ഇതിന്റെ ഓപ്പോസിറ്റ് ഇവിടെ കുറെ ഈ മരിച്ച കുഴിച്ചിട്ടല്ലേ അതുണ്ട്. പാല് പറഞ്ഞു കഴിഞ്ഞാൽ ചായയിൽ മിസ്സാവില്ല. ചായ ശോകായാലും പാലിനകത്ത് പോവില്ല. ഗൈസ് വീണ്ടും ചൂടാറി ചൂടാറിപ്പോയി.
അതാ ഞാൻ പിടിച്ചോന്നാ തണുത്തിരിക്കുന്നത്.
ആ
എന്റെ വാപ്പ യൂട്യൂബില് വ്ളോഗ് കാണുന്നുണ്ടാ വാപ്പ.
അതെന്താ എഞ്ചിനീയറാ?
സൂം ചെയ്ത് വെച്ചേക്കണ്. നമ്മൾ 2 ബ്രെഡ് ഓംലേറ്റ് ആൻഡ് ഒരു നൂഡിൽസ് പറഞ്ഞിട്ടുണ്ട്. അല്ലോ തണുക്കട് തണുക്കടേ, കിടകിടാ വിറക്കണേ.
അല്ല, നൂഡിൽസ് പൊട്ടായിട്ട് ചിക്കണ.
നല്ല തണുപ്പുണ്ട് ഇവിടെ. ഇവിടെ ഇത്രയും തണുപ്പ് എനിക്ക് കിട്ടിയിട്ടില്ല. അതായത് ഇപ്പൊ ഈ റൂട്ടില് ഞങ്ങൾ കഴിഞ്ഞ വട്ടം വന്നപ്പോ ഇവിടെ ഒരു സൺറൈസ് സെറ്റപ്പ് ഒക്കെ, അല്ല സൺസെറ്റ് സെറ്റപ്പ് ഒക്കെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. തണുക്കട്. ആ ഇതിപ്പോഴും തെളിഞ്ഞു വന്നില്ല, നേരത്തെ ഇപ്പൊ കൂടെ ആയിരുന്നല്ലോ. നിങ്ങൾ മിണ്ടാണ്ടിരുന്നതിനാ അവിടെ കോടയുടെ ശബ്ദം കേൾക്കാൻ പറ്റും. അയ്യോ, നിങ്ങളോട് മിണ്ടാണ്ടിരുന്നതിനാ വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം കേൾക്കാൻ പറ്റും. ദേ മിണ്ടാണ്ടിരുന്നോ, കേട്ടാ കേട്ടാ കേട്ടാ.
എന്നത്
32-ാമത്തെ ഹെയർ പിന്നിൽ ഈ കാണുന്നൊരു വ്യക്തിയാണ്, ബ്രിട്ടീഷുകാരനാണ്. ഇയാളുടെ പേര് കാർവർ മാർഷ് എന്നാണ്. അതായത് ആ ടൈമിൽ അന്ധകാലത്ത് ലക്ഷത്തില് ഒരു എഞ്ചിനീയർ കാര്യങ്ങളൊക്കെ ഉണ്ടായുള്ളൂ. അതിനകത്തൊരു എഞ്ചിനീയറാണ് ഇയാള്. ഇയാളുടെ പേരാണ് കാർവർ മാർഷ്. ഒരു ബ്രിട്ടീഷുകാരനാണ്. പണ്ട് ക്ലൈമറ്റ് നോക്കി ഇവിടത്തെ കോട
പാട്ടടാ.
നല്ല കോട ഇറങ്ങിയില്ലേ?
നോക്കി കോഴണ്ടാ.
ഇപ്പൊ എത്ര മണി? 4:30, 5 മണി. 5 മണിക്ക് ഇത്രയും കോട.
രണ്ടിലെ സീനൊന്നും ഉണ്ടാവില്ല.
പുലിയോ കരടിയോ ആരായിരിക്കും?
ചെലപ്പോ ഈ പൊങ്ങ് നിങ്ങൾ പൊക്കി
പൊക്കി നിക്കണ വല്ല മരം ഉണ്ടെങ്കിൽ തട്ടതെന്ന് പറഞ്ഞാൽ.
ആ, അതായിരിക്കും, അതായിരിക്കും. ഉറിയണ്ടി മുടുക്ക, അയ്യോ ഉമ്മയണ്ടി പറഞ്ഞല്ലേ.
വിശ്വ
Single shot, single shot, single shot. ആളി അതോ വേണ്ട. അള്ളാക്കറിയാ, കാണുമ്പോ പുലി പുലി ഇത് അറ്റത്തിരിക്കണ, അറ്റത്തിരിക്കണേ. പുലി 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 ഇറക്ക്.
നമ്മൾ
പുലിയുടെ രൂപ, അനങ്ങാത്ത പുലി.
പൊള്ളാച്ചി എത്ര കിലോമീറ്റർ? 36 കിലോമീറ്റർ. കോയമ്പത്തൂർ 76 കിലോമീറ്റർ.
ആ എവിടെ ഇവിടെ എവിടെയാണ് ഹോൺബില്ല് വ്യൂ പോയിന്റ്? പക്ഷെ അടച്ച്. ഇവിടെ വന്നായിരുന്നെങ്കിൽ കാട്ടിക്കൂടെ നമുക്ക് നടന്നു പോയായിരുന്നു. അത് വൈബാവുന്നു കേട്ടാ. നമുക്ക് ഇനി ഒരു ദിവസം നേരത്തെ വരാം. ഇതല്ലാതാണ് ഇങ്ങനെ തന്നെ പറയാറ്. എന്നാലും
കാടിന് ഒത്ത നടക്ക ഒരു ചായക്കട.
ആ ഇവിടെ അട്ടക്കാട്ട് ഫോറസ്റ്റ്. ഇതേടാ അടുത്ത മൈല് വെറുതെ നടന്നു പോകുന്നു.
ഇങ്ങനെ സ്ഥാപനം
എവിടെയാ പന്നീനെ കണ്ടേ?
ഇവിടെ കറക്റ്റ്
എവിടെയാ?
കറക്റ്റ് ഇവിടെ.
അതെങ്കയാ?
ആ ഇങ്ങ ഇങ്ങനെയല്ല, കുറച്ച് ബാക്കില്.
പോന്ന് എനിക്ക് ഞാൻ
ഞാൻ നിന്റെ ഡ്രൈവിംഗ് സ്കില്ലാണ് എടുക്കണേ.
ഞാൻ
അതാണ് ഞാൻ ക്യാപ്ചർ ചെയ്യണേ, നിന്റെ ഡ്രൈവിംഗ് സ്കിൽസ്.
ഇവിടെ ഇഷ്ടപ്പെട്ടാ.
I like it. അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം. എന്താ മോനെ അങ്ങനെ പറയണേ? അളിയാ ഇത് നോക്കിയടാ, എന്ത് ഭംഗിയാലേ.
എന്ത് രസം.
ആളിയാർ ഡാം.
നമ്മൾ വന്നു കഴിഞ്ഞാൽ രണ്ട് ഡാം ഉണ്ടല്ലേ?
അന്ന് ശരിക്കും കാണാൻ വേണ്ടായിരുന്നു.
ഓ അവിടത്തെ അവ നന്നായിട്ട് അന്ന് കാണാൻ പറ്റണ്ടേ.
അന്ന് കണ്ടപ്പോ കിടിലം വ്യൂ പറഞ്ഞത് ഇത് കിടിലനാ.
ആ
അതായത് അന്ന് ഗോൾഡൻ ലൈറ്റ് ആയിരുന്നു മൊത്തം. അളിയാ റൈഡേഴ്സ് റൈഡേഴ്സ് കണ്ണാപ്പി റൈഡേഴ്സ്. അളി ഇവിടുന്ന് മലയുടെ തണ്ടാ. എന്നാ ഭംഗിയാണ് മക്കളെ, ഇതൊന്നും നിങ്ങൾ ഇവിടെ ഒന്ന് കാണേണ്ടതാണ്. എടാ
ചേട്ടാ എന്ത് ചേട്ടത് അല്ലേ? സ്റ്റൈൽ അന്ന് മെനിയല്ലേ?
നമ്മൾ വിളിച്ച വരുമോ? വിളിച്ച എന്ത്? ഫ്ലൈറ്റ് ചാറ്റ്.
മോനെ നീ പോണില്ലേ ആംബുലൻസ്?
ആംബുലൻസ്.
പുള്ളി ഇത്ര റെസ്റ്റ് എടുത്ത് നിന്നാ അവിടെ.
പെട്ടെന്ന് അവന് പോണം.
ഗൈസ് ഹായ്. അത് നടക്കണ കാര്യമില്ല സ്റ്റാ.
ആ സ്പീഡിൽ പോയി ബസ്.
ഓഹോ
ഓയ്. കഴിഞ്ഞടാ, എല്ലാം കഴിഞ്ഞു.
പുല്ലൊക്കെ ഇരിക്കുന്നുണ്ട്, എന്താ ഭംഗിയില്.
ആ ഡാമിൽ പോയാലോ?
അത് സെറ്റ്. അവിടെ ഒരു വ്യൂ അന്ന് വെട്ടടിയത്.
മതി, ക്യാമറ സ്ലോ മോഷനിലൊക്കെ തിന്നത്.
അത്ര വായിലൊക്കെ ഇട്ടോണ്ടിരുന്നാ
എന്റെ പുക കണ്ടേ അടങ്ങുന്ന് പറഞ്ഞ.
അവളിയാ
എടാ നീ അത് ഇടറേക്കാണി മുന്നേ ഒന്ന് കാണിക്കണം കേട്ടാ.
കാണിച്ചിരിക്കും.
ഇത് സിൽക്കടാ. ചാൻസ് വിട്ടാ, ചാൻസ് വിട്ടാ.
പൊള്ളാച്ചി എത്തണ മുമ്പ് ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു വഴിയുണ്ട്. അത് ഗ്രാമങ്ങളുടെ ഉള്ളിൽ കൂടെ പോണ ഒരു വഴിയാണ്. നമ്മൾ ആ വഴിയാണ് എടുത്തത്. അതെടുത്ത് നേരെ പാലക്കാട് നമ്മുടെ ടോളൊക്കെ ഉണ്ടല്ലോ, ടോൾ എത്തണൊക്കെ തൊട്ട് മുമ്പ് ഒന്ന് എത്തും. റൂട്ട് അറിയില്ല, നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അതാണ് കാണാൻ പറ്റുന്നത്.
ഇത് പടത്തി.
ഇപ്പൊ നമ്മൾ എങ്കയോ എത്തി.
ഇതിപ്പോ ഏതോ തമിഴ്നാട്ടില്
പളനി റൈറ്റ്, ആനമലൈ നേരെ.
ആനമലക്കാട്ടോ കൊണ്ടേ നേരെ.
നമുക്ക് ആനമലൈ പോകണ്ട.
ആനമലയ്ക്ക് പോണ്ടേ? ആനമലൈ.
അവിടെ ടോപ്പ് സ്ലിപ്പ്
ടോപ്പ് സ്ലിപ്പ് എന്താ?
അതെവിടെയായിരിക്കും? ട്രോൺസ്ലിസ് എന്നായിട്ടുണ്ട്.
മാമാവും പൊന്നക്കോട്.
റോഡൊക്കെ അല്ല, പക്ഷെ പ്രദേശം കൊള്ളില്ല. പുല്ലരോളി വന്നു ചേരും.
പുള്ളരോളി പുള്ളരോളി
അറിയോ?
വാ
വന്നു ചേരുന്നിതാ
അപ്പന്റെ കാശ് മാർക്ക്.
വായോ വായോ.
സോറിടാ.
നശിപ്പിച്ച് നശിപ്പിച്ച് നശിപ്പിച്ച്.
നിക്കളാ മൂടി തന്നാ മതി.
നാളത്തെ വ്ളോഗിൽ വരൂ.
ഇതൊക്കെ വരുമോ?
ഇനി നിന്റെ അടുത്ത ട്രെൻഡ് ഹിപ്നോട്ടിസം കഴിഞ്ഞ് ഇനി അടുത്തത്.
Good bye guys. Guys, അങ്ങനെ നമ്മൾ മന്തി മൻസിലെത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് മന്തി കഴിക്കുക, ഇവിടുന്ന് റിട്ടേൺ വീട്ടിലേക്ക് പോവാ. അത് മാത്രമാണ് ഇനി പരിപാടി ഉള്ളത്. മന്തി മൻസിൽ, പണ്ട് ചാലക്കുടി എത്ര മുമ്പുള്ള മന്തി മൻസിലാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് എന്തായാലും നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വരാം ഗൈസ്. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. ഓക്കെ, ബൈ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി നമ്മൾ ഞാൻ അൽഫാം മന്തി, അവൻ ബീഫ് മന്തി, അവന്മാർ പെരി പെരി മന്തി. കൊള്ളാട്ടാ, ഇവിടുത്തെ മന്തി കൊള്ളാം. അവിടെ ഞങ്ങളുടെ ഫുഡ് കഴിച്ചിട്ടുണ്ട്. എൻ്റെ ജീരകവും കൽക്കണ്ടോട്ട് അവൻ്റെ സാധനമില്ല, അതെടുത്ത് കൊത്തും. ഞാൻ വിചാരിച്ചാ അവര് വിട്ടു പോയതാ. പിടിച്ചു പിടിച്ചു, എനിക്കതൊരു ബാധ്യതയാവും. പിടിച്ചു. ആ എന്നിട്ട് കൊള്ളാം, മന്തി കൊള്ളാം. ഇപ്പം തന്നെ വരാവേ. ഇപ്പോൾ നിങ്ങൾ കണ്ടുവന്നതാണ് എൻ്റെ ഇന്നത്തെ ഒരു യാത്രയും ഇന്നത്തെ ഒരു വ്ലോഗും. നിങ്ങൾക്ക് വ്ലോഗ് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏത് അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം, അല്ലെങ്കിൽ അടുത്തൊരു നല്ലൊരു വ്ലോഗിൽ കാണാം. ഇനിയും സന്ധിക്കവർക്കും വണക്കം, ബൈ.